അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിൽ ഇതുവരെ ഒരു അന്തിമ തീരുമാനമായിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. അഡ്രിയാൻ ലൂണ അടുത്ത സീസണോടുകൂടി ടീം വിട്ടു പോകും എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. പക്ഷേ അഡ്രിയാൻ ലൂണയ്ക്ക് അടുത്ത സീസണിലും കൂടി ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കരാർ അവശേഷിക്കുന്നുണ്ട്. എങ്കിലും നിലവിലെ സാഹചര്യങ്ങളിൽ കുറേയധികം കാര്യങ്ങൾ പുനർചിന്തിക്കേണ്ടത് ആവശ്യമാണെന്ന് അഡ്രിയാൻ ലൂണ പറയുന്നുണ്ട്. ടീമിന്റെ പോളിസീസും പുതിയ പരിശീലകന്റെ സിസ്റ്റത്തിന്റെ കീഴിൽ അഡ്രിയാൻ ലൂണയ്ക്ക് സ്ഥാനമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചതിന് ശേഷമായിരിക്കും അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനം എടുക്കുന്നത്. അപ്പം അഡ്രിയാൻ ലൂണ അടുത്ത സീസണിൽ ഉണ്ടാവും എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു ഉറപ്പുമില്ല. അഡ്രിയാൻ ലൂണ ടീം വിട്ടു പോകുകയാണെങ്കിൽ നമുക്ക് പ്രധാനപ്പെട്ട മറ്റൊരു ആശങ്ക കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അഡ്രിയാൻ ലൂണയെ പോലെ ഒരു താരത്തിനെ സ്വന്തമാക്കാൻ ISL മറ്റ് ക്ലബ്ബുകൾ ആഗ്രഹിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്നിരുന്നാൽ പോലും അഡ്രിയാൻ ലൂണ എന്ന മനുഷ്യൻ ഈ നാട്ടിലെ ആരാധകരോട്, ഈ കേരളത്തിലെ ജനങ്ങളോട്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോട് വളരെയധികം സ്നേഹവും എല്ലാം പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ ഈ ഒരു ജേഴ്സിയിൽ ഒരു കിരീടം അർഹിച്ചിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. ഇവിടുത്തെ ആരാധകർ എനിക്ക് വേണ്ടി എല്ലാം തന്നിട്ടുണ്ട്, അവർക്ക് വേണ്ടി അത് ഞാൻ കളിക്കളത്തിലൂടെ തിരിച്ചു നൽകാൻ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കും എന്ന് പലതവണ പറഞ്ഞിട്ടുള്ള മനുഷ്യൻ ഈ ഒരു ജേഴ്സിയിൽ ഒരു കിരീടം അർഹിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ മറ്റൊന്ന്, ആരോ ട്വിറ്ററിൽ പറഞ്ഞ പോലെ ലൂണയുടെ പകുതി ക്വാളിറ്റി പോലെയുള്ള ഒരു കിഴങ്ങനെ പോലും നമ്മുടെ മാനേജ്മെന്റ് ഇനി കൊണ്ടുവരും എന്ന് പ്രതീക്ഷിക്കേണ്ട. അതൊരു സങ്കടപ്പെടുത്തുന്ന വസ്തുതയാണ്. അഡ്രിയാൻ ലൂണയുടെ ഭാവി പുതിയ പരിശീലകന്റെ പ്ലേയിങ് ഫിലോസഫിയെയും മറ്റു കാര്യങ്ങളെയും അനുസരിച്ചിരിക്കും ഇവിടെ.